ഇന്ന് നമ്മളൊരു വെറൈറ്റി ഫിഷിങ്ങിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഫ്ലൈ ഫിഷിംഗ്. ഫ്ലൈ ഫിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ യൂറിന് പകരം യൂസ് ചെയ്യുന്ന ഫ്ലൈസാണ്. നമ്മൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത് സെക്സ് ഡങ്കൻ എന്ന് പറഞ്ഞുള്ള രണ്ട് ഹുക്കിൽ തൂവലൊക്കെ വെച്ച് ടെൻസിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു ഫ്ലൈസാണ്. അത് നമ്മൾ തന്നെ കെട്ടിണ്ടാക്കിയ ഫ്ലൈസാണ്. ഇത് തൂവൽ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഫ്ലൈസ് ആയതുകൊണ്ട് ഫ്ലൈസിന് കാസ്റ്റ് ചെയ്തെത്തിക്കണം എന്നുണ്ടെങ്കിൽ ഫ്ലൈ റോഡും ഫ്ലൈ ലൈനും മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഉപയോഗിച്ചിട്ടുള്ള എയ്റ്റ് വെയ്റ്റ് ഫ്ലൈ റോഡും സെറ്റപ്പുമാണ്. ഇന്ന് നമ്മൾ ടാർഗറ്റ് ചെയ്യണ മീൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സി ടാർപ്പാണ്. അതായത് നമ്മളെ വാലാട്ടൻ എന്ന് പറഞ്ഞ പാലാങ്കണ്ണിയാണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള കാസ്റ്റിംഗ് മെത്തേഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ഹോൾ ഫോർവേഡ് കാസ്റ്റിംഗ് മെത്തേഡാണ്. നൂറ്റാണ്ടുകൾ പഴക്കം വരുന്ന ഒരു കായിക വിനോദം കൂടിയാണ് ഫ്ലൈ ഫിഷിംഗ്. പുരാതന എഴുത്തുകാരനായ ക്ലോഡിയസ് എലിയാനസ് അദ്ദേഹത്തിന്റെ On the Nature of Animals എന്ന പുസ്തകത്തിൽ ഈ ഫ്ലൈ ഫിഷിങ്ങിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഫ്ലൈ ഫിഷിങ്ങിന്റെ വേറെ പ്രത്യേകത ഞാൻ കണ്ടത് നമുക്ക് ഹാൻഡ് ലൈനിലുള്ള, അതായത് കൈച്ചൂണ്ടയിലുള്ള സുഖം, അതുപോലെ തന്നെ റീൽ റോഡും വെച്ച് ഉപയോഗിക്കുമ്പോഴുള്ള സുഖം, രണ്ട് രീതിയിലുള്ള എൻജോയ്മെൻറ്റ് ലഭിക്കുന്നതാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.